ഇപ്പോഴും സ്ത്രീകൾ പറയോ ദിലീപിൻ്റെ കോമഡി, പക്ഷെ Dileep അപ്പം മുഖം മാറും അവരുടെ.
ഉം ഉം ഉം.
Dileep അങ്ങനെ ഭയങ്കരമാണെന്ന് വിചാരിച്ചു ഇല്ലാത്ത കാര്യമൊക്കെ ദിലീപിൻ്റെ തലയിൽ വെച്ച് കെട്ടിട്ടുണ്ട്. Mammootty യായിട്ട് പണ്ട് ഞാൻ സ്കൂട്ടറിൽ നടന്നിട്ടുണ്ട്, കാറിൽ നടന്നിട്ടുണ്ട്, എല്ലായിടത്തും പോയി ഇറങ്ങി നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിപ്പോൾ ഇവിടെ ഹലോ ഏയ് Mammootty എന്ന് പറഞ്ഞ് ചെല്ലാൻ പറ്റുമോ?
അതെ.
വീട്ടിലിരിക്കുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാം, ഞാൻ ഫ്രീ ആയിട്ട് അങ്ങനെയൊക്കെ സംസാരിക്കും. പുറത്തൊന്നും ഞാൻ പിള്ളേരടുത്ത് അങ്ങനെ ഇടിച്ചൊന്നും ചെല്ലില്ല. തെറ്റിദ്ധാരണകൾ കുറേ ഉണ്ട്.
ഉം.
ശരിക്കും Dileep കുറ്റക്കാരനാണെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എനിക്കറിയാവുന്ന Dileep അങ്ങനെയൊന്നും ചെയ്യാൻ സാധ്യതയില്ല.
ഉം.
കാരണം വളരെ ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ് Dileep. അപ്പോൾ ചിന്തിക്കുന്ന ഒരാൾക്ക് ഒരു പെൺകുട്ടിയെ ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ തോന്നുമോ?
കേരള സമകാലീന ഒരുപാട് മിമിക്രി ആർട്ടിസ്റ്റുകൾ, എൻ എഫ് വർഗീസ് ആയാലും സൈനുദ്ദീൻ ആയാലും സിദ്ദിഖൊക്കെ ആയാലും നമ്മുടെ എന്ത് പറയുന്നത് ഒരുപാട് അവരുടെയൊക്കെ അഭാവങ്ങൾ, അവർക്കെല്ലാം അവസരം കൊടുത്ത ആൾ കൂടിയാണ് അല്ലേ?
ഉം. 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 ഉം.
എൻ എഫ് വർഗീസിന്റെ ഒക്കെ വിടവ് ഭയങ്കരമായിട്ട് അലട്ടിയിട്ടുണ്ടല്ലേ?
ഉം. ആണ് ആണ് നൂറ് ശതമാനം.
ഉം. ആ മരണം നേരിട്ട് കണ്ട ആൾ കൂടിയാണ്.
ആ പിന്നെ അറിയാലേ ആ സംഭവം.
ആ പിന്നെ അദ്ദേഹത്തിന്റെ അവസ്ഥ ലോകത്തോട് വിളിച്ചു പറയുന്ന ആദ്യത്തെ ആള് ഇക്കായ എൻ എഫ് വർഗീസ് ഇല്ല.
എന്നാ ആ അതെ അതെ അതെ. ഇതൊക്കെ അങ്ങനെ എല്ലാം പഠിച്ചിട്ടാണല്ലോ.
എനിക്കറിയാം, എല്ലാം പഠിച്ചിട്ടേ വരത്തുള്ളൂ.
കാലോസുഴി ഹോസ്പിറ്റലിനടുത്ത് അവിടെ ഒരു ടയർ കടയിൽ ഞാൻ കാറിന് ടയർ വാങ്ങിക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ ഒരാൾ വന്നു പറഞ്ഞേ, കൂട്ടുകാരൻ്റെ വണ്ടി ഇടിച്ചല്ലോ. ഞാൻ ചെയ്ത് കൂട്ടുകാരനെ എന്നെ ഫർഗീസിൻ്റെ.
ഉം.
പിന്നെ ഒന്നും നോക്കാനൊന്നുമില്ല, ഞാൻ വേഗം അവിടെ ചെന്നപ്പോൾ വണ്ടി ഇടിച്ച് അവിടെ കിടപ്പുണ്ട്. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ എന്നെ ഫർഗീസിൻ കിടപ്പുണ്ട്. ഞാൻ വർഗീസേ അവനെ വിളിച്ചു, അണങ്ങള്ള പെണ്ണുങ്ങളൊക്കെ വന്ന് നോക്കി ഇങ്ങനെ എത്തി നോക്കിയൊക്കെ പോകണ്ട. അപ്പോഴാണ് മരിച്ചെന്ന് അറിയുന്നത്. ഞാൻ ഫസ്റ്റ് വിളിച്ച് പറഞ്ഞത് ജഗദീഷനാണ്.
ഉം, ഉം.
വല്ലാത്ത അനുഭവം.
വല്ലാത്ത ഷോക്കായി പോയി അല്ലേ? നിങ്ങൾ തമ്മിലൊക്കെ ഒരു മാനസികമായിട്ട് നല്ല അടുപ്പമുള്ള
പിന്നെ
ഈ കലാഭവൻ നവാസ് തൊട്ടൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നവാസൊക്കെ വളരെ എളുപ്പമായിരുന്നു.
ഉം. അദ്ദേഹത്തിന് മരണം ശരിക്കും ഞെട്ടിച്ച് കളഞ്ഞില്ലേ?
ഓ, ഏറ്റവും ഞെട്ടിച്ചത് പ്രായം അതല്ലേ അവൻ്റെ.
അതെ അതെ.
അതാ ഒരു മോശ സ്വഭാവമില്ല, ഒരു സിഗരറ്റ് വലി പോലും ഇല്ല, ഒന്നുമില്ലാത്ത പയ്യൻ. അത് പറഞ്ഞിട്ട് കാര്യമില്ല. ആർക്ക് എപ്പോൾ എന്താണ് എപ്പോഴും വേണമെങ്കിലും നമ്മൾ പുൽകാം.
അബീക്കയുടെ മരണം അല്ലേ?
അബിയുടെ മരണം ഒരുപാട്.
ഉം. അബീക്കയുടെ ഒക്കെ വെച്ച് പടം ചെയ്യാനുള്ള തൻ്റെ ഇടം കാണിച്ച ഒരാളാ നായകനായിട്ടൊക്കെ അല്ലേ?
ആ അബി നല്ല ആർട്ടിസ്റ്റായിരുന്നില്ല. അബിയുടെ ആ താത്ത ക്യാരക്ടർ, അബിയുടെ കഴിവുകൊണ്ട് അബിക്ക് കൊടുത്താണ് ഞാനത്. ആ താത്ത ക്യാരക്ടർ, കിരീടമില്ലാത്ത ഏക്കന്മാർ.
ആ, അത് ഈ പടം കിരീടമല്ലേ ആദ്യം. അത് അദ്ദേഹത്തിന്റെ ആ ഒരു സംഭവം വെച്ചാൽ പടം മൊത്തം പോകുന്നത് അല്ലേ?
ആ മൊത്തം പോകുന്നത്. എനിക്ക് ഫസ്റ്റ് ആ അബിയുടെ ക്യാരക്ടറാണ് എൻ്റെ മനസ്സിൽ കിടക്കുന്നത്. അബിയുടെ ആ ക്യാരക്ടർ വെച്ച്, കാരണം ഞങ്ങൾ ഗൾഫ് വഴി വഴി പോകുമ്പോഴേ അബിയായിട്ട് പോകുമ്പോൾ അവിടെ അൽ നാസർ ലിഷർ ലാൻഡ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം, പ്രോഗ്രാം പോണവർക്ക്.
ഉം.
അവിടെ ഞാൻ അനൗൺസ് അനൗൺസ് ചെയ്യുന്ന പ്രോഗ്രാം ഓരോ ഐറ്റം അനൗൺസ് ചെയ്യുന്നിടക്ക് നമ്മൾ ഇനി നമുക്ക് ആമിനത്താത്തയെ പരിചയപ്പെടാം. ഓ, കാതടച്ചിട്ടുള്ള കയ്യടി ബഹളം ചെയ്യുന്ന ആൾക്കാർ.
ഉം, ഉം, ഉം.
ഒരു സൂപ്പർ സ്റ്റാർ സ്റ്റേജിലേക്ക് വരണവരെ അബി താ എടാ മോനെ എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് ഒരു വരവുണ്ട്. ആ വരവിലുള്ള കയ്യടി അപ്പോഴാണ് എൻ്റെ മനസ്സിൽ ആ ലൈറ്റിൻ്റെ അടിയിൽ നിന്നിട്ട് ഞാൻ വിചാരിച്ചു അബിനെ വെച്ച് ഒരു താത്ത Cinema ചെയ്താൽ ആ അന്ന് ഞാൻ മനസ്സിലപ്പം കോറിയിട്ട് അത് അബിയുടെ കഴിവാണത്.
ത്രെഡ് വീണവിടെ. ഉം. ഉം, ഉം, ഉം.
ആ ക്യാരക്ടർ ഉണ്ടാക്കിയത് എൻ്റെ കഴിവല്ല. അബി അങ്ങനെ ഒരു സാധനം മനസ്സിലേക്ക് നമുക്ക് തന്നുകൊണ്ടാണ്. അങ്ങനെയാണ് കിരീടമില്ലാത്ത രാക്കന്മാർ കഥ ഇങ്ങനെ വർക്ക് ജയരാജനോട് കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ ജയനോട് പറയും, ഇതിൽ ഇങ്ങനെ ഒരു ക്യാരക്ടർ കയറ്റിയാല ആ അൻസാറിന് വിശ്വാസം ഉണ്ടെങ്കിൽ ചെയ്തോ എന്ന് പറഞ്ഞു. അതുപോലെ കലാമണിയുടെ കാര്യം പറയപ്പോഴും അൻസാറിന് വിശ്വാസം ഉണ്ടെങ്കിൽ ചെയ്തോ, കുഴപ്പമില്ല, എനിക്ക് എല്ലാ സ്വാതന്ത്ര്യവും തന്നു.
ഉം. ഉം.
അങ്ങനെ ചെയ്തതാണ് കിരീടമില്ലാത്ത രാജാക്കന്മാർ.
അല്ലാതെ കുറച്ച് ത്രൂ ഔട്ട് വേഷമാണ് അത് അഭി അഭിയൊക്കെ ചെയ്യുന്നത്.
അബിക്ക് ത്രൂ ആയിട്ട് ത്രൂ ആയിട്ട് അബി
അല്ലാതെ അമർത്തേ വിരസയാവോ അങ്ങനെയുള്ള ടെൻഷൻ ഒന്നും അലട്ടിയില്ല.
ഇല്ല ഇല്ല, കാരണം അബി നന്നായിട്ട് ചെയ്യുമെന്ന് എനിക്കറിയാം. സ്റ്റേജിൽ ഒരുപാട് തെളിയിച്ചല്ലേ. അബിയുടേതാണ് ഈ ആമിനി താത്ത എന്നുള്ള ക്യാരക്ടർ.
ഉം.
ആ താത്ത അബിയുടെ ക്യാരക്ടറാണ്. പിന്നീട് പലരും അത് ചെയ്തതാണ്.
പക്ഷെ മിമിക്രിയിലെ രാജകുമാർ രാജാവായ മ- അഭി പക്ഷെ സിനിമയിൽ ശോഭിക്കാതെ പോയി.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. അതെന്താണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇക്കായിക്ക് വിചാരം ഉണ്ടായിരുന്നു അഭി ഒരു സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ നടനാവുന്നൊരു.
ഞാൻ വിചാരിച്ചിരുന്നു അബി നല്ല നടനാവുമെന്ന് വിചാരിച്ചിരുന്നു. കാരണം അബി ഈ പറഞ്ഞ മാതിരി ഒരു മോശം സ്വഭാവം ഇല്ലാത്ത ആളാണ്. ഒരാളെ വെറുപ്പിക്കുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. സിഗരറ്റ് പോലും വലിക്കില്ല. നേരത്തെ നവാസിൻ്റെ കാര്യം പറഞ്ഞ മാതിരി അബിക്കും എല്ലാം സിനിമയായിരുന്നു. നല്ലൊരു നടനാവണമെന്നുള്ള ആഗ്രഹം അബിക്കുണ്ടായിരുന്നു. കുറേ സിനിമകൾ ഇപ്പോൾ എൻ്റെ പടത്തിലും മഴവിൽ കൂടാരത്തിലൊക്കെ അബിയെ ഞാനാണ് വിളിച്ചു കൊടുത്തത്. കിടിലോൾ കിടിലം, മിമിക്സ് ആക്ഷൻ വയ്യാനുള്ള ഒരുപാട് സിനിമകൾ ഞാൻ അബിക്ക് വിളിച്ചു കൊടുത്തിട്ടുണ്ട്.
മിക്ക പടങ്ങളിലും ഉണ്ട് അത് സാധനം. ഉം.
പക്ഷേ അബിയെ മുന്നോട്ട് അങ്ങനെ വരാൻ പറ്റിയില്ല. ഇപ്പോൾ Mammootty യുടെ കാര്യം പറഞ്ഞാൽ Mammootty യായിട്ട് പണ്ട് ഞാൻ സ്കൂട്ടറിൽ നടന്നിട്ടുണ്ട്, കാറിൽ നടന്നിട്ടുണ്ട്, എല്ലായിടത്തും പോയി ഇറങ്ങി നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിപ്പോൾ ഇവിടെ ഹലോ ഏയ് Mammootty എന്ന് പറഞ്ഞ് ചെല്ലാൻ പറ്റുമോ?
അതെ.
വീട്ടിലിരിക്കുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാം. ഞാൻ ഫ്രീ ആയിട്ട് അങ്ങനെയൊക്കെ സംസാരിക്കും. പുറത്തൊന്നും ഞാൻ പുള്ളിയുടെ അങ്ങനെ ഇടിച്ചൊന്നും ചെല്ലില്ല.
ഉം, ഉം. പുറത്തൊക്കെ ചെല്ലുമ്പോൾ വിധം മാറും അദ്ദേഹത്തിന്റെ അല്ലേ?
പിന്നെ ഞാനും എൻ്റെയും വിധം മാറും, പുള്ളിയുടെയും വിധം മാറും. കൈ കാണിക്കും. അപ്പം ഞാനും അത്രേ ഉള്ളൂ.
അത്ര അത്ര അത്രേ ഉള്ളൂ. ഉള്ളിൽ സ്നേഹം കാണുമെങ്കിലും.
വീട്ടിൽ വെച്ച് പേരൊക്കെ പറയും, അയ്യോ ഒരു കട്ടൻ ചായം കൂടെ കുടി എന്നൊക്കെ പറഞ്ഞിരുത്തും എന്നെ.
ഏ, ഏ, ഏ.
അപ്പം ഞാൻ പക്ഷേ എനിക്ക് പോകണമെങ്കിൽ ഞാൻ പോവും. അപ്പോൾ ഇരുടോ കുറച്ചും കൂടി ഇരിക്കുന്നൊക്കെ പറയും, വർത്താനം പറഞ്ഞിരിക്കാനായിട്ട്. പക്ഷെ പുറത്ത് നമുക്കത് കാണിക്കാൻ പറ്റില്ല. അവിടെ നമ്മൾ വേറെ സംഭവം.
ഏ, മ- മകനുമായിട്ട് നമ്മുടെ dulquer ഇല്ല.
ദുൽഖറായിട്ട് എനിക്ക് വലിയ അടുപ്പമില്ല. ഇല്ല ഇല്ല ഇല്ല. കാര്യം Mammootty കാണുന്നതിനേക്കാളും മുമ്പ് ദുൽഖറിനെ കണ്ടത് ഞാനാണ്.
ആ.
Mammootty വൈഫ് പ്രസവിച്ചപ്പോൾ ജേക്കബ്സ് നഴ്സിംഗ് ഹോമിൽ Mammootty എനിക്ക് തോന്നുന്നു ചെന്നൈയിലാണ് മറ്റോ എനിക്ക് തോന്നുന്നു.
ഉം.
അപ്പോൾ കുട്ടീനെ കാണാനായിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നഴ്സുമാർ കൊണ്ടുവന്ന് കാണിക്കുമ്പോൾ ഞാനവിടെ നിൽപ്പുണ്ട്.
കുഞ്ഞൻ പരുവത്തിൽ കണ്ടതാ.
അതെ അതെ.
പക്ഷെ അങ്ങോട്ട് അടുക്കാനുള്ളൊരു ഇതുണ്ടല്ല, ഇത് സാഹചര്യം കിട്ടി.
ഇല്ല, ചാലു ചാലു എന്നാണ് വിളിക്കുന്നത് വീട്ടിൽ. ഞാനുമായിട്ട് എനിക്ക് അത്ര അടുപ്പമില്ല. എന്നെ അറിയാം, എനിക്കറിയാം, കാര്യങ്ങളൊക്കെ അറിയാം.
ഉം.
ജ്യേഷ്ഠനായിട്ട് കൂടുതൽ പിന്നെ അടുപ്പമുണ്ട്.
ഉം.
ജനറേഷൻ മാറിയില്ലേ.
ഉം. ഈ ഒരു പടം വിജയിച്ചു കഴിഞ്ഞാൽ രണ്ടാം ഭാഗം എടുക്കണമെന്നുള്ളത് ഇക്കായുടെ ഒരു തോന്നലാണോ അതോ പ്രൊഡ്യൂസറുടെ ആവശ്യമാണോ?
പ്രൊഡ്യൂസറുടെ ആവശ്യമായിരുന്നു.
അതെയോ?
എനിക്ക് രണ്ടാം ഭാഗം കാസർഗോഡ് കാദർബായിക്ക് ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല.
ആ.
പക്ഷെ പടം അതും സൂപ്പർ ഹിറ്റായി.
ഉം.
അതുകൊണ്ട് തന്നെ ഹിറ്റായി. മൂന്നാമത്തെ ഞാനില്ല, മൂന്നാമത്തെ ഞാനല്ല എഴുതിയത്, കഥയൊന്നും എൻ്റെ അല്ല.
ഉം. ഉം. അത് ഫ്ലോപ്പ് ആവുകയും ചെയ്തത്.
ആ എന്ന് തോന്നുന്നു.
ഉം. അപ്പൊ അത് അത് വീണ്ടും വീണ്ടും ലാഭം കൊയ്യാന്നുള്ള രീതിയിലാണ് ഈ ഭാഗങ്ങൾ എടുക്കുന്നത്.
ആയിരിക്കും, ആയിരിക്കണം അത്. പക്ഷേ പിന്നെ പോകില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു.
ഈ തൗസൻഡ് ഹിറ്റ് ആയിരുന്നല്ലോ, വൻ ഹിറ്റ്, ഫൈവ് ഹൺഡ്രഡ് ഹിറ്റ് ആയിരുന്നു അല്ലേ?
ആ ഹിറ്റായിരുന്നു, ആ ഹിറ്റായിരുന്നു.
അപ്പൊ ആ ഒരു ചേരുവകളൊന്നും ഇനിയുള്ള കാലത്ത് പോകത്തില്ല.
പോവില്ല, ഇനി മിമിക്രി പോവില്ല.
ഉം.
കാരണം ഇപ്പോൾ അന്ന് ഇതുമാതിരി ടി വിയും സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലല്ലോ. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ റീൽസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ. ഇത് കണ്ടിട്ട് തിയേറ്ററിൽ പോയി അത് കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർക്ക് അത് സൈക്കോളജി ആണ്. അത് ആൾക്കാർക്ക് അത് തിയേറ്ററിൽ ഇഷ്ടപ്പെടില്ല. ഇനിയിപ്പോൾ ഞാൻ ഈ തുടരും Cinema വരുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു, ഇനിയിപ്പോൾ ഒരു ഫാമിലി സബ്ജക്റ്റ് വന്ന Cinema രക്ഷപ്പെടുന്നു അങ്ങനെ വിചാരിച്ചിരിക്കുന്ന സമയമാണ്.
ഉം. ഉം.
ഒരു ഫാമിലി സബ്ജക്റ്റ് ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ച സമയത്താണ് കറക്റ്റ് തുടരും വന്ന് വീണും ഭയങ്കര ഹിറ്റാവുന്നത്. അപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചുള്ള ഫാമിലി സബ്ജക്റ്റാണ്, ഫാമിലിയിൽ കുറച്ച് ഹ്യൂമർ വരുന്ന സൈസ് ഒരു സബ്ജക്റ്റാണ് വിചാരിച്ചിട്ടുള്ളത്.
ഇവരോട്ടൊക്കെ ഇപ്പൊ ബന്ധമുണ്ടോ Dileep? അങ്ങനെ വിളി
പിന്നെ പിന്നെ ഇതിൽ വിളിക്കാൻ സംസാരിക്കാറുണ്ട്, അതൊക്കെ പഴയ നന്ദിയൊക്കെ കാണിക്കുന്നവരാണ്.
ഉണ്ട്. ഉം.
അങ്ങനെ കാണിക്കാത്തവരുണ്ട്. ഇപ്പോൾ പറഞ്ഞ പേ കൂട്ടത്തിലെ ചില പേരുകാരൊന്നും അവർ ഇൻ്റർവ്യൂവിലൊന്നും പറയുകയില്ല.
Dileep ഇന്റെ വിഷയത്തിൽ ഭയങ്കര ശക്തമായിട്ട് പ്രതികരിച്ച ഒരു വ്യക്തിയാണ്. അന്ന് ഇപ്പോഴും ഭയങ്കര വാർത്താ പ്രാധാന്യമുള്ള സംഭവമായിരുന്നു.
അതെ,
അന്നൊക്കെ ശരിക്കും പറഞ്ഞാൽ ചങ്കായിട്ട് നിൽക്കുക Dileep ഇന്റെ കൂടെ അല്ലേ?
ആ ഞാൻ പിന്നെ ഞാൻ Dileep അവിടെ ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ആലുവയിൽ നിന്ന് അവിടെ പോയ ഏക ആൾ, ഏക ആളെന്ന് പറയാൻ പറ്റില്ല, ഇവനുണ്ടായിരുന്നു ധർമ്മജൻ ബോൾഗാട്ടി ഉണ്ടായിരുന്നു.
ഉം, ഉം.
എനിക്കങ്ങനെ പോകേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല.
ഇല്ല. പക്ഷേ ഞാൻ പോയി.
ഉം.
അതൊക്കെ എനിക്ക് എനിക്കങ്ങനെയാണ് മാനസികമായിട്ട് എനിക്ക് വല്ലാത്ത ഫീൽ ചെയ്ത കാര്യമാണ്. കുറ്റം ചെയ്തിട്ടുണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, ഇത് ഇത്രയും വരെ എത്തിയ ഒരാൾ, ഇത്രയും കഴിവുള്ളൊരു പയ്യനല്ലേ, അവൻ ജയിലിൽ പോയി കിടക്കാന്ന് വെച്ചാൽ എനിക്കത് ഭയങ്കര.
ഉം.
അപ്പം അന്ന് ജയിലിൽ നിന്ന് വിടുന്നു ഇറങ്ങുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് പോയതാണ്, രണ്ട് വേറെ ഒന്നുമില്ല.
ഉം, ഉം. ഉം. ഒരാളെ ഇഷ്ടപ്പെട്ടാൽ അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെടും.
ആയിരിക്കും എനിക്ക് അത് അയാ അത് അയാളറിയണമെന്നൊന്നും എനിക്കില്ല.
വെറു ഉം.
ഇപ്പോൾ വേഷം കൊടുക്കുമ്പോൾ ഇവർ ഭയങ്കര ഹീറോ ആയിക്കഴിഞ്ഞാൽ പിന്നെ അവരെൻ്റെ പടത്തിൽ വരണം അന്നൊന്നും എനിക്കില്ല.
അല്ല, Dileep ഇന്റെ ഹാസ്യങ്ങൾ പോലെ ഇപ്പൊ പഴയതുപോലെ പ്രേക്ഷകർ സ്വീകരിക്കുന്നില്ലല്ലോ. അദ്ദേഹം ഒരു ഒരു നിലനിൽപ്പിന് വേണ്ടി പോരാടുകയല്ലേ?
അല്ലല്ല, അതെ അതെ അതെ,
അപ്പൊ ഈ ഒരു സംഭവം, ഈ കേസും കാര്യങ്ങളൊക്കെയാണോ Dileep ഇനെ പ്രേക്ഷകരിൽ നിന്ന് അകറ്റിയത്, അല്ലെങ്കിൽ പ്രേക്ഷകർ Dileep ഇൽ നിന്ന് അകന്നു പോയത്?
ഏറെക്കുറെ അതായിരിക്കാം. തെറ്റിദ്ധാരണകൾ കുറേ ഉണ്ട്.
ഉം.
ശരിക്കും Dileep കുറ്റക്കാരനാണെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എനിക്കറിയാവുന്ന Dileep അങ്ങനെയൊന്നും ചെയ്യാൻ സാധ്യതയില്ല.
ഉം.
കാരണം വളരെ ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ് Dileep. അപ്പോൾ ചിന്തിക്കുന്ന ഒരാൾക്ക് ഒരു പെൺകുട്ടിയെ ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ തോന്നുമോ?
ഒരിക്കലുമില്ല.
അപ്പോൾ അതിൽ വേറെ എന്തൊക്കെയോ കൈകടത്തലുകൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ആ പെൺകുട്ടിയും വളരെ നല്ല, എൻ്റെ പടത്തിൽ ഹീറോയിനായിരുന്നു,
ഈ ഒരു പ്രശ്നം ഉം, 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 ഉം.
വളരെ നല്ല പെൺകുട്ടിയാണ്, അങ്ങനെ ഒരു പ്രശ്നക്കാരിയല്ല. എനിക്ക് രണ്ടുപേരോടും അനുകമ്പയാണുള്ളത് ആ കാര്യത്തിൽ.
ആ, ഓക്കെ. ഈ ബ- അങ്ങനെ സംഭവം ഇല്ലായിരുന്നു ഇപ്പൊ Dileep Malayalam സിനിമയുടെ ഒരു നെറുകയിൽ നിന്നേനെ അല്ലേ?
ഷുവറായിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് നൂറ് ശതമാനം വിശ്വസിക്കുന്നുണ്ട്.
രാജാവായിട്ട് നിന്നേനെ. അത് വിശ്വസിക്കുന്നുണ്ട്.
അതുപോലത്തെ കഥകൾ ഒരുപാട് വന്നതിനെ ആക്സെപ്റ്റും ചെയ്തേനെ. നല്ല ആക്സെപ്റ്റൻസ് ഉള്ള നടനാണല്ലോ. അവൻ്റെ കോമഡിക്ക് നല്ല ആക്സെപ്റ്റൻസ് ആണ്. ഇപ്പോൾ കുട്ടികൾക്കും വലിയ ആൾക്കാർക്കൊക്കെ ഇഷ്ടമാണ്.
ഉം.
ഇപ്പോഴും സ്ത്രീകൾ പറയോ Dileep ഇൻ്റെ കോമഡി, പക്ഷെ Dileep അപ്പം മുഖം മാറും അവരുടെ.
ഉം, ഉം, ഉം.
Dileep അങ്ങനെ ഭയങ്കരമാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇല്ലാത്ത കാര്യമൊക്കെ Dileep ഇൻ്റെ തലയിൽ വെച്ച് കെട്ടിട്ടുണ്ട്.
ഉം, ഉം, ഉം. അതെ അതെ.
ഇപ്പം മാനസ കൊട്ടാരത്തിൽ അഭിനയമാണ് ആദ്യം തീരുമാനിച്ചിരുന്നത്. എന്നിട്ട് പിന്നെ ആബിയുടെ റോള് Dileep തട്ടിയെടുത്താണെന്നൊക്കെ പറഞ്ഞു. ഒരിക്കലുമില്ല.
അങ്ങനില്ല.
Dileep ഇനെ കണ്ടാണ് ക്യാരക്ടർ ഉണ്ടാക്കിയത്. മഴവിൽ കൂടാരത്തിൽ അഭിനെ കണ്ടിട്ടാണ് അബിക്കാണ് ആ ക്യാരക്ടർ എഴുതിയത്. ഇത് രണ്ടും ഞാനാ ചെയ്തത്. വെറുതെ പ്രൊപ്പഗാൻഡ ഇങ്ങനെ.
ഒരുപാട് ശത്രുക്കളുണ്ട് പുള്ളിക്കെന്ന് തോന്നിയിട്ടുണ്ടല്ലേ?
ആ Dileep ഇന് ആദ്യം മുമ്പൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല.
ഇപ്പൊ ഒരുപാട് അത്
ആ വെറുതെ പറഞ്ഞുണ്ടാക്കണമെന്നേ. കുറേ Cinema എന്ന് പറയുമ്പോൾ പറഞ്ഞുണ്ടാക്കലും, ഈ സെലിബ്രിറ്റി എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് സെലിബ്രിറ്റിയെക്കുറിച്ചൊരു കഥ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് കേൾക്കാനാളുണ്ട്. അതാണ് ഇന്നത്തെ കാലഘട്ടം. യൂട്യൂബിൽ യൂട്യൂബിൽ ചില പഴയ സംവിധായകരൊക്കെ ഇരുന്ന് പറയണ കേൾക്കാം, വേറെ ആൾക്കാരുടെ ജീവിതവും ഭാര്യയും ഭർത്താവും ഡൈവോഴ്സ് ആവാനുള്ള കാരണം ഈ ഭാര്യയെ എനിക്ക് നേരത്തെ അറിയാം എന്നൊക്കെ പറയുന്നത് ചില പഴയ ഡയറക്ടർമാരൊക്കെ ഓരോന്നിരുന്ന് പറയണേക്കെ എനിക്ക് ഭയങ്കര ചീപ്പായിട്ടാണ് അതൊക്കെ തോന്നുന്നത്.
അതെ.
എന്തിനാ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പരദൂഷണങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങനെ കാശുണ്ടാക്കുന്നത്? ഭയങ്കര ബോറാണ് അതൊക്കെ.